ഇന്ദ്രസ്തദാത്മന പൂജാ വിജ്ഞായ വിഹതാം വിഹതാം നൃപ ഗോപേഭ്യ കൃഷ്ണനാഥേഭ്യോ നന്ദാദിഭിശ്ച ഗോപസ ഗണം സാംവർത്തകം നാമ മേഘാനം ചാന്തകാരിണ ഇന്ദ്രപ്രാചോദയൽ ക്രുദ്ധവാക്യം ചാഹേശമാന്യുത. അഹോ ശ്രീമതമാഹാത്മ്യം ഗോപാനാം കാനനൗകസ കൃഷ്ണം മർത്യമുപാശ്രിത്തേ ചക്രുഹു ദേവഹേളനം യഥാദൃഢൈഃ കർമ്മമൈഃ ക്രതുഭിർനാമ നൗനിഭൈഃ വിദ്യാമാന്വേക്ഷികീം ഹിത്വാ തിതീർഷന്തി ഭവാർണവം. വാചാലം ബാലിശം സ്തബ്ധമജ്ഞ പണ്ഡിതമാനിനം കൃഷ്ണമർത്യമുപാശ്രിത്യ ഗോപാമേ ചക്രുഹു അപ്രിയം. ഏഷാം ശ്രിയാവലിപ്പദാനാം കൃഷ്ണനാഥമായതാത്മന ധുനുത ശ്രീമതസ്തംഭം പശുനയത സംക്ഷയം. അഹം ചൈരാവതം നാഗമാരുഹ്യ അനുവ്രജേ വ്രജം മരുദ്ഗണൈർമഹാവീര്യൈഃ നന്ദഗോഷ്ഠജിഘാംസയാ. ശ്രീശുക ഉവാച. ഇത്തം മഘവതാജ്ഞപ്രദമേഘ നിർമുക്തബന്ധനാഃ നന്ദഗോകുലമാസാരൈഃ പീഡയാമാസുരോജസ വിദ്യോതമാന വിദ്യുദ്ഭിः സ്തനന്ദസ്തനയിത്നുഭിः തീവ്രൈർമരുദ്ഗണൈർനുന്ന വവൃഷുർജലശർക്കരാः സ്ഥൂണാസ്ഥൂലവരിഷധാരമുഞ്ചൽ സ്വഭ്രേഷ്വഭീക്ഷ്ണശ ജലൗഘൈः പ്ലാവ്യമാനാഭൂർണാദൃശ്യത നതോന്നതം. അത്യാസാരാദിവാദേന പശവോ ജാതവേപനാः ഗോപാ ഗോപ്യശ്ച ശീതാർത്ഥ ഗോവിന്ദം ശരണയ്യയുഃ ശിരസ്സുതാംശകായന പ്രച്ഛാദ്യാസാരപീഡിതാः വേപമാന ഭഗവതപാദമൂലം ഉപായുഃ. കൃഷ്ണ കൃഷ്ണ മഹാഭാഗത്വനാഥം ഗോകുലം പ്രഭോ ത്രാതുമരിഹസി ദേവാന്ന കുപിതാൽ ഭക്തവത്സല. ശിലാവരിഷനിപാതേന ഹന്യമാനമചേതനം നിരീക്ഷ്യ ഭഗവാൻ മേനെ കുപിതേന്ദ്രകൃതം ഹരിഃ. അപർത്വത്യുൽപണം പരിഷമതിവാദം ശിലാമയം സ്വയാഗ വിഹതയസ്മാഭിരിന്ദ്രോ നാശായ പരിഷതി. തത്ര പ്രതിവിധിം സമ്യകാത്മയോഗേന സാധയേ ലോകേശമാനിനമൗഢ്യൽ ഹരിഷ്യേ ശ്രീമതം തമഃ. നഹി സൽഭാവയുക്താനാം സുരാണാമീശ വിസ്മയ മത്തോ സദാമാനഭംഗഃ പ്രശമായോപകൽപ്പതേ. തസ്മാന്മച്ഛരണം ഗോഷ്ഠം മന്നാഥം മൽപരിഗ്രഹം ഗോപായേ സ്വാത്മയോഗേന സ്വയം മേ വ്രതാഹിത ഇത്യുക്ത്വൈകേന ഹസ്തേന കൃത്വാ ഗോവർദ്ധനാചലം ദധാര ലീലയാ കൃഷ്ണഃ ഛത്രാഗമിവ ബാലകഃ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. അഥാഹ ഭഗവാൻ ഗോപാൻ ഹേംബദാദ വ്രജൗകസ യഥോപജോഷം വിശദഗിരികർത്തം സഗോധനാഃ നത്രാസൈഹവ കാര്യമധ്യസ്ഥാദ്രിനിപാതനെ വാദവരിഷഭേനാലം തൽത്രാണമിഹിതം ഹിവ തഥാ നിർവിസ്വർഗർത്തം കൃഷ്ണ ആശ്വാസിതമാനസാഃ യഥാവകാശം സധനാഃ സവ്രജാ സോപജീവിന ക്ഷുത്രഡ്വ്യഥാം സുഖാപേക്ഷം ഹിത്വാ തൈർവ്രജവാസിഭിः വീക്ഷ്യമാണോ ദധാവദ്രിം സപ്താഹം നാചലൽ പദാൽ. കൃഷ്ണയോഗാനുഭാവം തന്നിശാമ്യേന്ദ്രോതി വിസ്മിതഃ നിസ്തംഭോ ഭ്രഷ്ടസങ്കൽപ്പഃ സ്വാൻമേഘാൻ സന്യവാരേൽ ഘം വ്യഭ്രമുദിതാദിത്യമാധവരിഷം ച ദാരുണം നിശാമ്യോപരതം ഗോപാൻ ഗോവർദ്ധനധരോ ബ്രവീൽ നിര്യാതത്യജതത്രാസഗോപാസസ്ത്രീധനാർഭകാഃ ഉപാരതം വാദവരിഷം വിദപ്രായാശ്ച നിമ്നഗാഃ തതസ്തേ നിരീർഗോപാഃ സ്വം സമാദായ ഗോധനം ശകടോഢോപകരണം സ്ത്രീപാലസ്ഥവിരാഹ ശനൈഃ. ഭഗവാനപി തം ശൈലം സ്വസ്ഥാനെ പൂർവവൽ പ്രഭുഃ പശ്യതാം സർവഭൂതാനം സ്ഥാപയാമാസ ലീലയാ.
തം പ്രേമ വേഗാനിഭൃതാ വ്രജൗക സ്വയഥാ സമീയുപരിരംഭണാദിഭി ഗോപ്യസ്യ സസ്നേഹമപൂജയൻ മുദാ ദധ്യക്ഷതാദ്ഭിയുജു സദാശിഷഃ. യശോദാരോഹിണി നന്ദഗോ രാമശ്ച ബലിനാം വര കൃഷ്ണമാലിംഗ്യ യുജുഹു ആശിഷ സ്നേഹകാതരാഃ ദിവി ദേവഗണാ ആസാധ്യാഃ സിദ്ധഗന്ധർവചാരണാഃ തുഷ്ടുവുഃ മുമുജുസ്തുഷ്ടാഃ പുഷ്പപരിഷാണി പാർത്ഥിവ. ശംഖദുന്ദുഭയോ നേതുഃ ദിവി ദേവ പ്രണോദിതാഃ ജഗുർഗന്ധർവപദയസ്തുംബുരു പ്രമുഖാ നൃപ. തതോനുരക്തൈഃ പശുപൈഃ പരിശ്രിതോ രാജൻ സഗോഷ്ഠം സബലോ വ്രജദ്ധരിഃ. തഥാ വിധാന്യസ്യ കൃതാനി ഗോപികാഃ ഗായന്ത്യയൂർമുദിതാ ഹൃദി സ്പൃശഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ പഞ്ചവിംശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഭഗവാനെ ഉത്സവം കാണാൻ എന്ന് പറഞ്ഞ് കംസൻ അക്രൂരനെ അയച്ച് മധുരാപുരിയിലേക്ക് കൊണ്ടുവന്നു. മധുരാപുരിയിലുള്ള പട്ട ഭക്തജനങ്ങളാണെങ്കിലോ പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി ഭഗവാൻ കൃഷ്ണൻ അവതരിച്ച നാൾ മുതൽ കൃഷ്ണൻ അവിടെ അവിടെ ചെയ്ത ഗോകുലത്തിൽ ചെയ്ത അത്ഭുത ലീലകളെക്കുറിച്ച് കേട്ട് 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 ആ കണ്ണനെ ഒന്ന് നേരിൽ കാണാൻ എന്നാവുക എന്നാവുക എന്നിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക. അപ്പോഴാണ് അവരറിഞ്ഞു, ഓ അക്രൂരനെ അയച്ചിട്ടുണ്ട് രാമകൃഷ്ണന്മാരെ കൊണ്ടുവരാനെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അക്രൂരൻ വരുമ്പോൾ രാമകൃഷ്ണന്മാരുണ്ടാവുമല്ലോ എന്നിരിച്ച് അവരൊക്കെ ആ ഓരോ വീടും അലങ്കാരം ചെയ്ത് അടിച്ചു തളിച്ച് കോലങ്ങളൊക്കെ ഇട്ട് നിലവിളക്കുകളൊക്കെ കത്തിച്ച് വെച്ച് പഴങ്ങൾ നാളികേരം കൊട്ടിച്ച് വെച്ച് ആ ഭഗവാന് പല നൈവേദ്യങ്ങളൊക്കെ വെച്ച് ഓരോ വീടും അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുക. അവർ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടുമൊക്കെ ആ അവരെ ആത്മനാഥനായ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ദാ ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ കാണാൻ വേണ്ടി ആ അച്ഛനും ബന്ധുജനങ്ങളൊക്കെ വിശ്രമിക്കുന്ന മാളികയെന്ന് കൂട്ടുകാരോടുകൂടി വെളിയിലിറങ്ങി. അങ്ങനെ ഭഗവാൻ ആ മധുരാപട്ടണത്തിലേക്ക് അകത്തേക്ക് അങ്ങോട്ട് പ്രവേശിച്ചില്ലേ. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ഭക്തജനങ്ങൾ എങ്ങനെയാണോ വിളക്കൊക്കെ കൊളുത്തി ഭഗവാനെ വരവേൽക്കുക, അതുപോലെ ഈ ഭക്തജനങ്ങൾ ഭഗവാനെ വരവേറ്റു. വേദമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ബ്രാഹ്മണർ നാമജപങ്ങളെ കൊണ്ട് സാധാരണ ഭക്തജനങ്ങൾ പുഷ്പമെറിയണു, അതുപോലെ അക്ഷതമെറിയണു, അതുപോലെ മാലകളണിയിക്കണു. ഭഗവാന് എന്തെല്ലാം ദിവ്യ ദിവ്യവസ്തുക്കളാണ് കൊടുക്കണത്. ഭഗവാന്റെ മഹിമകൾ അപദാനങ്ങൾ ആ മാളിക മുകളിൽ നിന്നുകൊണ്ട് സ്ത്രീകളൊക്കെ പാടിപ്പുകഴ്ത്തുന്നു. ആ ഗോകുലവാസികളുടെ ഭാഗ്യം, ഈ സച്ചിദാനന്ദ സ്വരൂപനെ, ഈ ശ്യാമസുന്ദരനെ, ഈ ത്രൈലോക്യസുന്ദരനെ കാണാനുള്ള ഭാഗ്യം, ഇവിടുത്തെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായ ഗോകുലവാസികൾ, വൃന്ദാവനവാസികൾ, വ്രജവാസികൾ എത്ര ധന്യര് ധന്യര്. നമുക്കിപ്പോഴെങ്കിലും ആ സുന്ദര സ്വരൂപമൊന്ന് കാണാനായില്ലോ എന്നൊക്കെ വിചാരിച്ച് മനസ്സുകൊണ്ട് ആ കൃഷ്ണൻ്റെ രൂപം അവരുള്ളിലേക്കാക്കി ആലിംഗനം ചെയ്ത് പരമാനന്ദ നിർവൃതിയിൽ ആറാടി. ഭഗവാൻ അങ്ങനെ മുന്നോട്ട് പോവുക. അങ്ങനെ പോണ സമയത്ത് ആൾക്കാർക്ക്, ഭഗവാന്റെ വിരോധികളായ ആൾക്കാർക്ക് ഇത് പിടിക്കണില്ല. നാട്ടുകാർ മുഴുവൻ സൽക്കാരം കൊടുക്കല്ലേ, വരവേൽപ്പ് കൊടു വരവേൽപ്പ് കൊടുക്കല്ലേ. രാജശത്രുവിനെയാണ് കംസൻ കൊണ്ടുപോയി എന്തിനാ? കൊല്ലിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരെയും മുമ്പിൽ വെച്ച് കൊല്ലിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് കുട്ടികളും ഭഗവാനും മധുരാപട്ടണത്തിലെ കുട്ടികളെല്ലാവരും കൂടി ആ വലിയ നിറഞ്ഞ രാജവീതിയിലൂടെ അങ്ങനെ നിറഞ്ഞ് പുഴ ഒഴുകും പോലെ അങ്ങ് നടന്നു പോകുമ്പോൾ എതിരെ വരണു തലയിൽ അലക്കിയ ആ പട്ടാമ്പരങ്ങളും കൊണ്ട് ഒരു വെളുത്തേടൻ തൻ്റെ ഭൃത്യന്മാരോടുകൂടി. അപ്പോൾ ആ വെളുത്തേടൻ മുമ്പിൽ വന്നു. അവനാണെങ്കിലോ കംസപക്ഷപാതിയാ, ഒട്ടും ഈ കൃഷ്ണനെ ബഹുമാനിക്കണമെന്നും പൂജിക്കണം പിടിക്കണേയില്ല. അവൻ മുമ്പിൽ വന്ന സമയത്ത് അവനെ അനുഗ്രഹിക്കണം എന്ന് ഇരിച്ചു ഭഗവാൻ. ഭഗവാൻ അവനോട് ചോദിച്ചു, എന്താ ഈ കെട്ടിൽ എന്താ പറഞ്ഞിട്ട്? അല്ല കുട്ടികളല്ലേ, അല്ല പട്ടാമ്പരങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം തരാമോ, നിനക്ക് നല്ലത് വരും എന്ന് പറഞ്ഞു. ഉടനെ അവന് വന്നില്ലേ കലി, ഈദൃശാന്യേവ വാസാംസി നിത്യം ഗിരിവനേചരാഹ. ആ കാട്ടിലും മേട്ടിലും ആടിനെയും മാട്ടിനെയും മേച്ചിറക്കണ ഗോപാലപ്പിള്ളേര് മഹാരാജാവിൻ്റെ പട്ടാമ്പരങ്ങളെത്ര ചുറ്റുള്ളൂ, ഇനി ഒരു പ്രാവശ്യം കൂടി ചോദിച്ചാൽ ഇതിൻ്റെ ഫലം അനുഭവിപ്പിക്കും തന്നെയെന്ന്. ഇത് പറഞ്ഞപ്പോഴേക്കും ഭഗവാൻ ഫലം കൊടുത്തു. എന്താ? അവൻ്റെ തല നുള്ളി, പൂന്നുള്ള മാതിരി തല നുള്ളി അങ്ങോട്ട് ഇട്ടു. ഇത് കണ്ടതോടുകൂടി എല്ലാ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ കെട്ടുവിട്ടിട്ട് ഓടറ ഓട്ടം. ഇവനൊക്കൊന്നുമില്ലോ, എല്ലാവരും ഇത് തന്നെ സ്ഥിതി, ഇവർക്കും ഇത് തന്നെ അനുഭവം എന്ന് മനസ്സിലായി. അവിടെ ചിന്നി ചെതറി കിടക്കുക. രാമ ബലരാമസ്വാമിയും ശ്രീകൃഷ്ണനും പോയിട്ട് മനോഹരമായ ആ ഒരു പട്ടുടുത്തു, ഒരെണ്ണം കൗശയായിട്ടിട്ടു. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ കൃഷ്ണനെ മാതിരി ഒരു യൂണിഫോം കിട്ടിയാൽ കൊള്ളാമെന്ന് മോഹം. അപ്പോൾ ഭഗവാൻ മനസ്സിലായി, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ ഭഗവാൻ അറിയില്ലേ, സാധിപ്പിക്കില്ലേ ആത്മാർത്ഥാണെങ്കിൽ. ഉടനെ കൃഷ്ണൻ പറയാ, ഇവൻ ഈ പറയണമൊന്നും കണക്കാക്കണ്ട, ഇതൊക്കെ എൻ്റെ അമ്മാവൻ്റെ മുതലാ, നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ പോയെടുത്തോളിന്ന്. കൃഷ്ണൻ്റെ ആജ്ഞ കിട്ടിയാൽ പിന്നെ കാത്തിരിക്കുക. കുട്ടികളൊക്കെ ഓടിച്ചെന്നു, അവർ ഒരെണ്ണം ഒരെണ്ണം എടുക്കുക, ഒരെണ്ണം കഴുത്തിലിടുക, എല്ലാവരും മാച്ചിങ് മാച്ചിങ്. ആ ഒരു മഞ്ഞപ്പട്ട് കൃഷ്ണൻ അരയിൽ, ഒരു നീലപ്പട്ട് കഴുത്തിലിങ്ങനെ കൗശായം എല്ലാവരും. ഇത് കണ്ടപ്പോൾ ആ ഒരു തുന്നൽക്കാരൻ അവിടെ, ആ തുന്നൽക്കാരൻ വലിയ വലിയ ഭക്തനാ ഭഗവാന്റെ. അവന് ആ രാമൻ്റെയും കൃഷ്ണൻ്റെയും കുട്ടികൾക്ക് യോജിക്കണതല്ല, അതൊക്കെ ഒന്ന് വെട്ടി പാകത്തിന് നല്ല ചന്തായിട്ടൊക്കെ ഒന്ന് വേഗം തയ്ച്ചു കൊടുത്തു. അവൻ ധാരാളം ഐശ്വര്യങ്ങളൊക്കെ ഭഗവാൻ അനുഗ്രഹം കൊടുത്തിട്ട് പിന്നെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് അവിടെ ഒരു പൂവ് വാങ്ങിയിട്ട് മാല വെട്ടി വിൽക്കണ ഒരു ഭക്തനുണ്ട്, സുദാമാവെന്ന അവൻ്റെ പേര്. അവനോ പതിനൊന്ന് പന്ത്രണ്ട് കൊല്ലമായി ഭഗവാന്റെ പേര് പറഞ്ഞ് മാല ഉണ്ടാക്കി വിൽക്കലാ. കൃഷ്ണൻ അവതാ അവതരിച്ച നാൾ മുതൽ ആ ആ ഭഗവാനെ ഒന്ന് കാണണം കാണണം എന്ന് മോഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അന്ന് തലേ ദിവസം അവനും കേട്ടു, നാളെ എന്തായാലും ശ്രീകൃഷ്ണൻ വരും. അതുകൊണ്ടോ ദിവസം അവൻ മാല ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യത്തെ മാല ഭഗവാനൊരു പടം വെച്ചിട്ട് അതിൽ ചാർത്തും, ബാക്കിയേ വിൽക്കുള്ളൂ.
അന്നോ ഇന്ന് കൃഷ്ണൻ വരണ ദിവസമല്ലേ, ഇന്ന് ഞാൻ വിൽക്കില്ല. ഇതുവരെ കൃഷ്ണൻ്റെ ഭഗവാന്റെ പേരും പറഞ്ഞ് ഞാൻ മാല ഉണ്ടാക്കി വിറ്റ് ഉപജീവനം നടത്തി. ഇന്നത്തെ മാലയും ചെണ്ടും പൂവൊക്കെ ഭഗവാനുള്ളതാ എന്ന് പറഞ്ഞ് അതൊക്കെ അവിടെ അങ്ങനെ തളിച്ച് വെച്ചേക്കുക. അപ്പോൾ വൈകുന്നേരം ഏതാണ്ട് ഒരു മൂന്ന് നാല് മണിയായി, വെയിലൊക്കെ ആറിയിട്ടാണ് ഭഗവാൻ ഇറങ്ങിയിരിക്കണതേ. അപ്പോഴേക്ക് ആ പൂവൊക്കെ അങ്ങനെ വിരിഞ്ഞ് അതിൻ്റെ സുഗന്ധം ഭഗവാനെ വരവേറ്റു. അവൻ്റെ ആ ചെറിയ ഗൃഹത്തിലേക്ക് ഭഗവാൻ കൂട്ടുകാരോടുകൂടി ഏട്ടനോടുകൂടി പ്രവേശിച്ചില്ലേ. എന്താ അവൻ്റെ ഒരു സൗഭാഗ്യം! ദീർഘകണ്ഠ നമസ്കാരം ചെയ്യണോ, ഭഗവാനെ പാദപൂജ ചെയ്യണോ, ഭഗവാനെ സ്തുതിക്കണോ, ആ മാലകളൊക്കെ ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും കഴുത്തിൽ അണിയിക്കണോ, ബാക്കിയുള്ളത് കൂട്ടുകാർക്ക് കൊടുക്കണോ അണിയിക്കണോ, ചെണ്ടുകളൊക്കെ വിതരണം ചെയ്യണോ. എല്ലാ മാലകളും ചെണ്ടുകളൊക്കെ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാർക്കും കൊടുത്ത് കൃതാർത്ഥനായവൻ സന്തോഷമായി. എന്താ അവന് വരം വേണ്ടത്? നോക്കുമ്പോൾ അവന് ഒരു വരം ആവശ്യമില്ല. ആ ഭഗവാന് അവന് വരമൊന്നും ആവശ്യമില്ല. അവനാകെ വേണ്ടത് ഭഗവാനിൽ നിശ്ചലമായ ഭക്തി ഉണ്ടാവണം, അചഞ്ചലമായ ഭഗവത് ഭക്തി ഉണ്ടാവണം, ഭഗവത് ഭക്തന്മാരോട് സ്നേഹം ഉണ്ടാവും, മൈത്രി ഉണ്ടാവണം, സകല ജീവജാലങ്ങളിലും ദയയുണ്ടാവണം എന്നാവൻ പ്രാർത്ഥിച്ചത്. ഇതിനെന്നെ അനുഗ്രഹിക്കണമെന്ന്. ഇതൊക്കെ നമ്മളും പ്രാർത്ഥിക്കേണ്ടതേ. ഭഗവാനിൽ പരമപ്രേമം, ഭഗവത് ഭക്തന്മാരോട് മൈത്രി, സർവഭൂതദയ, ഇതാണ് ഭഗവാനെ വശീകരിക്കാനുള്ള മാർഗം. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറിയാണ്. അതുകൊണ്ടൊന്നും ഭഗവാൻ സന്തോഷിക്കാൻ പോണില്ല. അതുകൊണ്ട് സന്തോഷമായി ആ അവനെ അനുഗ്രഹിച്ചു. പിന്നെയോ ഭഗവാൻ അവിടുന്ന് മുന്നോട്ട് പോവാം. ആ സമയത്ത് ഒരു മുക്കൂനി, മൂന്ന് വളവുണ്ട് ഒരു സ്ത്രീക്ക്. മുക്കൂനി എന്നാണ് അവളെ വിളിക്കുക, ത്രിവക്ര എന്ന്. അവൾ അപ്പോൾ മൂന്ന് വളവുള്ളവർക്ക് നേരെ നടക്കാൻ പറ്റുമോ? അങ്ങനെ ചാടി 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 നടക്കണേ. അവളിങ്ങോട്ട് അടുത്ത് വരുമ്പോൾ തന്നെ അവളുടെ കയ്യിൽ ഒരു അളക്കുണ്ട്, അതിൽ നല്ല എന്തോ കളഭ പറ്റിയാ, നല്ല സുഗന്ധം ഇങ്ങനെ പഠിക്കുന്നുണ്ട്. അടുത്തെത്തിയപ്പോൾ ഭഗവാനൊരു കുസൃതി ചോദ്യം, ഹേ സുന്ദരി, നീ ആരാ? എന്താ നിൻ്റെ കയ്യിൽ നല്ല വാസനയുണ്ടല്ലോ. ലോകൈക സുന്ദരനാണ് ഈ കൃഷ്ണൻ. ഈ കൃഷ്ണൻ്റെ മുമ്പിൽ ഈ മുക്കൂനി വലതുണ്ടോ? എന്നിട്ട് ആ സുന്ദരൻ ഈ വിരൂപിയായ തന്നെ സുന്ദരി എന്ന് വിളിക്കുക. ജീവിതകാലം മുഴുവൻ ഓർമ്മ വെച്ച നാൾ മുതൽ മുക്കൂനി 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 എന്ന് കേട്ട് കാത് തഴമ്പിച്ചിരിക്കുക അവളുടെ. അപ്പോഴാണ് ഈ ഭഗവാന്റെ മുഖത്തുനിന്ന് സുന്ദരി എന്നുള്ള വിളി. അവൾക്ക് നാണായി അത്രേ. അവളാകെ ലജ്ജിച്ചു.